നമസ്കാരം. നാടിന് നോവായി മാറി midhun. വിദേശത്ത് നിന്ന് മിഥുന്റെ അമ്മ മടങ്ങിയെത്തിയതിനു ശേഷം മിഥുന്റെ സംസ്കാരം നടത്തും. മിഥുന്റെ അമ്മ സുജ നാളെ എത്തുമെന്നാണ് വിവരം. ഇന്ന് വൈകിട്ട് തുർക്കിയിൽ നിന്നും കുവൈറ്റിലെത്തും. ശനിയാഴ്ച രാവിലെ കുവൈറ്റിൽ നിന്നും തിരുവനന്തപുരത്തെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. മിഥുന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 മാസം മുൻപാണ് സുജ വിദേശത്തേക്ക് പോയത്. കുവൈറ്റിലുള്ള കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായിട്ടാണ് സുജ പോയത്. ഈ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മകന്റെ മരണവിവരം അമ്മ അറിഞ്ഞത്. ആദ്യഘട്ടത്തിൽ ദുരന്ത വിവരം സുജയെ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. ഒടുവിൽ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വിവരം സുജയെ അറിയിച്ചത്. സംഭവത്തിൽ വിവിധ വകുപ്പുകൾക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി വ്യക്തമായി. സ്കൂൾ അധികൃതർക്ക് മാത്രമല്ല പഞ്ചായത്തിനും KSEBക്കുമൊക്കെ വീഴ്ച പറ്റി. PTA തീരുമാനപ്രകാരം 10 വർഷം മുൻപാണ് സ്കൂളിലെ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചത്. ഇതിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്നാണ് സ്കൂൾ മാനേജറും CPM local committee അംഗവുമായ R Thulaseedharan പിള്ളയുടെ വാദം. ക്ലാസ് മുറികൾക്ക് മാത്രം വേണ്ട ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇക്കുറിയും ലഭിച്ചിരുന്നു. പഞ്ചായത്തിലെ എഞ്ചിനീയർ വന്ന് പരിശോധന നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അപകട സാധ്യതയുള്ള സ്ഥലമല്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. കുട്ടികൾ ഇങ്ങനെയൊക്കെ ചാടിക്കയറുമെന്ന് കരുതിയില്ലെന്നും പലക വെച്ച് അടിച്ചിരിക്കുന്ന സ്ഥലത്തൂടെയുള്ള വിടവിലൂടെയാണ് കുട്ടി ചാടിയതെന്ന് തുളസീധരൻ പിള്ള പറഞ്ഞു. എന്നാൽ സൈക്കിൾ ഷെഡിന് തൊട്ട് മുകളിൽ കൂടിയാണ് വൈദ്യുതി ലൈൻ പോകുന്നത് എന്നതുകൊണ്ട് തന്നെ സ്കൂൾ അധികൃതർക്ക് പൂർണ്ണമായി അപകടത്തിൽ നിന്ന് കൈകഴുകാനാകില്ല. സ്കൂളിന് വീഴ്ച സംഭവിച്ചെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രാഥമിക റിപ്പോർട്ടിലും പറയുന്നത്. റിപ്പോർട്ടിൽ ചില അനാസ്ഥകൾ ചൂണ്ടിക്കാട്ടിയതായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. വിശദമായ റിപ്പോർട്ട് ഇന്ന് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈൻ മാറ്റുന്നതിൽ മാനേജ്മെന്റിന്റെയും KSEBയുടെയും ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണ് മിഥുന്റെ മരണത്തിന് കാരണം. തദ്ദേശ ഭരണവകുപ്പിന്റെ എഞ്ചിനീയർ ഇതൊന്നും പരിഗണിക്കാതെ സ്കൂളിന് ഫിറ്റ്നസ് നൽകുകയും ചെയ്തു. midhun ഷോക്കേറ്റ് മരിച്ചതിന് പിന്നാലെ KSEB ജീവനക്കാർ സ്കൂളിലെ ഷെഡിന് മുകളിലൂടെയുള്ള വൈദ്യുതി ലൈൻ മാറ്റി. ഇതേ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകൾ വൈദ്യുതി തടസ്സമുണ്ടായി. ലൈൻ മാറ്റാൻ 2 ദിവസം മുൻപ് KSEB ഉദ്യോഗസ്ഥർ സ്കൂൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നതായി വൈദ്യുതി മന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. നിയമപ്രകാരം വൈദ്യുതി ലൈനിന് തറനിരപ്പിൽ നിന്ന് 4.6 മീറ്റർ ഉയരം വേണം. എന്നാൽ ഉണ്ടായിരുന്നത് തറനിരപ്പിൽ നിന്നും 4.28 മീറ്റർ അകലം മാത്രമാണ്. ഇരുമ്പ് ഷീറ്റിൽ നിന്ന് വേണ്ടത് 2.5 മീറ്റർ ഉയരം, പക്ഷേ ഉണ്ടായിരുന്നത് 0.88 മീറ്റർ മാത്രം. ലൈൻ കേബിൾ ചെയ്ത് സുരക്ഷിതമാക്കാൻ 2 ദിവസം മുൻപ് ഷെഡ് പൊളിച്ച് നൽകാൻ KSEB school മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിരുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. KSEBയുടെയും ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെയും റിപ്പോർട്ടുകളാണ് മന്ത്രിക്ക് സമർപ്പിച്ചത്. ചീഫ് സേഫ്റ്റി കമ്മീഷണറുടെ അന്വേഷണത്തിന് ശേഷം വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും വ്യക്തമാക്കി. ലൈനിനടിയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിൽ സ്കൂളിന് വീഴ്ച സംഭവിച്ചു. ഷെഡ് നിർമ്മിക്കാൻ അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്നത് സംശയമാണെന്നും KSEB റിപ്പോർട്ടിൽ പറയുന്നു. ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടുന്ന സ്കൂളിന്റെ 8 വർഷം മുമ്പുള്ള ചിത്രത്തിലും വൈദ്യുതി ലൈൻ താഴ്ന്നു പോകുന്നത് കാണാം. എന്നിട്ടും മാനേജ്മെന്റ് നടപടിയെടുത്തില്ല. CPM നിയന്ത്രണത്തിലുള്ള ജനകീയ സമിതിക്കാണ് സ്കൂളിന്റെ നടത്തിപ്പ് ചുമതല. അതേസമയം സംഭവത്തെ രാഷ്ട്രീയമായി കാണരുതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചു. സംഭവം ദൗർഭാഗ്യകരമാണ്. അനാസ്ഥയുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതിൽ രാഷ്ട്രീയം കാണരുതെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹന്ത അവസാനിപ്പിക്കണമെന്നും സംഭവത്തിൽ ഉത്തരം പറയേണ്ടത് DEO ആണെന്നും സുരേഷ് ഗോപി കൊച്ചിയിൽ പറഞ്ഞു. സ്കൂൾ, കുഞ്ഞുങ്ങൾ എന്നിവരെ സുരക്ഷിതമാക്കാൻ തയ്യാറാകണം. അതിന് പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകട്ടെയെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.